അംബികാമ്മ, ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയില് യുവ നടന്മാരുടെയും നടിമാരുടെയും പോലെ ഒരുപാട് പേരുടെ അമ്മയായിട്ട് തിളങ്ങി. ആരുടെയാണ്?
അല്ല, അത് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ദൈവം നമുക്ക് ചില ഭാഗ്യങ്ങളൊക്കെ തരും, അതൊരു ഭാഗ്യം തന്നെയാണിത്. കാരണം ഞാൻ ഒരിക്കൽ പോലും സ്വപ്നം കാണാതെ ഇരുന്ന ആൾക്കാരെ നേരിൽ കാണുക, അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അതൊക്കെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഇതിൽ ആരുടെ അമ്മയായപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു എന്റെ മകളെ പോലെയാണ്, മകനെ പോലെയാണ് തോന്നി?
അല്ല, അത് എനിക്ക് അങ്ങനെയില്ല. അങ്ങനെ എനിക്ക് എല്ലാവരും, നമ്മളിപ്പം അഭിനയിക്കാൻ ചെല്ലുമ്പം അവരെല്ലാവരും നമ്മളുടെ അത്ര സ്നേഹമാണ്, എന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും എൻ്റെ മക്കളെ പോലെ തന്നെയാണ്.
പിന്നെ രണ്ട് മക്കളുണ്ട് ഇപ്പോ. അപ്പൊ സിനിമയില് ഒരുപാട് മക്കളെ കിട്ടി.
ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ മമ്മൂക്കയാണേലും ഒക്കെ അമ്മയുടെക്കാളും പ്രായം കൂടുതലാ.
അങ്ങനെയില്ല, കാരണം അവരുടെയൊക്കെ അടുത്ത് നമുക്ക് നിൽക്കാൻ പോലും ഉള്ള ഒരു ഇതില്ല.
അതെ.
അങ്ങനെയുള്ളപ്പോൾ അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അതും അമ്മയായിട്ടാണെങ്കിലും ഒരു ഇത് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു എന്താ പറയുക, വലിയൊരു ഭാഗ്യമാണ്.
അതെ.